ഏറ്റവും പുതിയ കണക്കുകൾ india എന്ന് പറയുന്ന രാജ്യത്തിന്റെ വളർച്ച എത്രത്തോളമുണ്ട് എന്ന് വിളിച്ചോതുന്നതാണ്. ലോകത്ത് ഏറ്റവും ഉയർന്ന പ്രതിരോധ രംഗത്ത് പണം ചെലവഴിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ india നാലാം സ്ഥാനത്താണ് ഇപ്പോഴുള്ളത്. ഞെട്ടിക്കുന്ന ചില കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിരോധ രംഗത്ത് പണം ചെലവാക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് അമേരിക്കയാണ്. 916 ബില്യൺ അമേരിക്കൻ ഡോളറാണ് അവരുടെ ഡിഫൻസ് ബജറ്റ് എന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്. 296 ബില്യൺ ഡോളറാണ് അവരുടെ ഡിഫൻസ് ബഡ്ജറ്റ്. മൂന്നാം സ്ഥാനത്ത് റഷ്യയാണ്. 109 ബില്യൺ അമേരിക്കൻ ഡോളറാണ് അവരുടെ ഡിഫൻസ് ബഡ്ജറ്റ്. നാലാം സ്ഥാനത്ത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഡിഫൻസ് ബഡ്ജറ്റ് എന്ന് പറയുന്നത് 83 ബില്യൺ അമേരിക്കൻ ഡോളറാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ഡിഫൻസ് ബഡ്ജറ്റാണ് ഇത്തവണ നമ്മൾ കാണുന്നത്. 2023-ലെ കണക്കനുസരിച്ച് 83.6 ബില്യൺ ഡോളറാണ് പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടി മാത്രം india ചെലവഴിച്ചിരിക്കുന്നത്. പ്രതിരോധ രംഗത്ത് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ അങ്ങനെ india നാലാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2022-ലും സമാനമായി india നാലാം സ്ഥാനത്തുണ്ടായിരുന്നു. അന്ന് ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ ചെലവ് 81.4 ബില്യൺ ഡോളറായിരുന്നു. 2021-നെ അപേക്ഷിച്ച് 6% വർധനവ്. 2013-നെ അപേക്ഷിച്ച് 47% വർധനവ്. അമേരിക്ക പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് കുറെ കാലങ്ങളായി തന്നെയുണ്ട്. രണ്ടാം സ്ഥാനത്തേക്ക് ചൈന എത്തിയിട്ടൊരു 5-6 വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് വരെ റഷ്യ ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. ഇപ്പോൾ ചൈന രണ്ടാം സ്ഥാനത്തുണ്ട്. എന്നാൽ അധികം വൈകാതെ india റഷ്യയെ മറികടന്നുകൊണ്ട് പ്രതിരോധ ബജറ്റിന്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നുറപ്പാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതോടെ റഷ്യയുടെ ഡിഫൻസ് ബഡ്ജറ്റ് ഈ നിലയ്ക്ക് നിലനിർത്താൻ അവർക്ക് കഴിയുമോ എന്ന് സംശയമാണ്. മാത്രമല്ല, india ഓരോ വർഷം കഴിയുന്തോറും india തങ്ങളുടെ ഡിഫൻസ് ബഡ്ജറ്റ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരേ സമയത്ത് ചൈനയെയും പാകിസ്ഥാനെയും നേരിടേണ്ടതുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധ രംഗം വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായിട്ടും മറ്റൊരു കാര്യം കൂടി ഈ അവസരത്തിൽ പറയാനുള്ളത്, ആയുധ വ്യാപാര രംഗത്തും india വളരെ ശക്തമായൊരു സാന്നിധ്യമായിട്ട് മാറുകയാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു നിർണായകമായ ശക്തിയായിട്ട് മാറുകയാണ്. ഏറ്റവും പ്രധാനമായിട്ടും ഫിലിപ്പീൻസുമായിട്ട് india നടത്തിയിരിക്കുന്ന ആയുധ ഇടപാട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ടൊരു ഇൻഫർമേഷൻ എനിക്കൊന്ന് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ അഭാവത്തിലും നമ്മുടെ ഫാമിലിയെ ഫൈനാൻഷ്യലി പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കുന്ന ഫൈനാൻഷ്യൽ പ്രൊട്ടക്ഷൻ പ്ലാനുകളാണ് ടേം ഇൻഷുറൻസ് പ്ലാനുകൾ. നമ്മൾ ഇതിനു മുമ്പും ടേം ഇൻഷുറൻസുകളെ കുറിച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിന് വളരെ നല്ല പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ടേം ഇൻഷുറൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, തുച്ഛമായ ഒരു പ്രീമിയം നമ്മൾ പ്രതിമാസം അല്ലെങ്കിൽ ഇയർലി അടയ്ക്കുവാണെങ്കിൽ, ഇപ്പൊ മാസമാണെങ്കിൽ ഒരു 500-600 രൂപയിൽ താഴെ നമ്മൾ പ്രതിമാസം അടയ്ക്കുകയാണെങ്കിൽ ഉയർന്ന തുക നമുക്ക് കവറേജ് ലഭിക്കുമെന്നാണ്. 1ഉം 2ഉം കോടിയൊക്കെ വരെ കവറേജ് ലഭിക്കാൻ സാധ്യതയുള്ള പ്ലാനുകളാണ് ടേം ഇൻഷുറൻസ് പ്ലാനുകൾ. ഈ ഒരു പ്ലാനുകൾ നമ്മൾ ഏറ്റവും ചെറിയ ഏജിൽ തന്നെ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. നമുക്കിപ്പോൾ ജോലിയുണ്ട്, ഒരു 25 വയസ്സേ ഉള്ളൂ എങ്കിൽ ഈ ഒരു പ്രായത്തിൽ നമ്മൾ എടുത്താൽ നമുക്ക് വളരെ കുറഞ്ഞ പ്രീമിയത്തിൽ ഉയർന്ന കവറേജ് ഉറപ്പുവരുത്താൻ പറ്റും. എത്രയും പെട്ടെന്ന് എടുക്കുന്നോ അത്രയും നല്ലതാണ് ടേം ഇൻഷുറൻസ് പ്ലാനുകൾ എന്ന് പറയുന്നത്. നമ്മൾ ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുമ്പോൾ ഒരു തുച്ഛമായ എമൗണ്ട് മന്ത്ലി നമ്മൾ മാറ്റിവെച്ചാൽ നമ്മുടെ അഭാവത്തിലും നമ്മുടെ കുടുംബത്തെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുമെന്നതാണ് ടേം ഇൻഷുറൻസിന്റെ പ്രത്യേകത. സാധാരണ രീതിയിൽ ഏജന്റുമാർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത്തരം ഇൻഷുറൻസുകളൊക്കെ എടുക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ മൊബൈൽ ഫോണിലോ ലാപ്ടോപ്പിലോ രണ്ടോ മൂന്നോ ക്ലിക്ക് കൊണ്ട് തന്നെ നമുക്കൊരു ഇൻഷുറൻസ് പ്ലാൻ എടുക്കാൻ പറ്റും. യാതൊരു കമ്മീഷൻസും ഏജന്റിന് കൊടുക്കാതെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഡിജിറ്റൽ യുഗത്തിൽ എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലാണെന്നാണല്ലോ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇൻഷുറൻസുകളും. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമന്റ് ബോക്സിനകത്തും പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഏതാണ്ട് 20-ലധികം രാജ്യത്തെ പ്രധാനപ്പെട്ട കമ്പനികൾ അവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നതായി നിങ്ങൾക്ക് കാണാം. അതിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒന്ന് തിരഞ്ഞെടുക്കാനും കമ്പനികൾ ഓഫർ ചെയ്യുന്ന പ്രീമിയം കമ്പയർ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമുള്ള ഒരെണ്ണം ചൂസ് ചെയ്യാനുമൊക്കെ നമുക്ക് അതിനകത്ത് സാധിക്കും. ഏറ്റവും കുറഞ്ഞ നമ്മുടെ ബജറ്റിന് ഇണങ്ങുന്ന തരത്തിലൊരു പ്ലാൻ തന്നെ നമുക്ക് എടുക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ സൗകര്യം നമ്മൾ ഏജന്റ് വഴി എടുത്താൽ നമുക്ക് കിട്ടില്ല. അവർ നമ്മളുടെ മേൽ പലതും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. എന്നാൽ ഓൺലൈനായിട്ട് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒരു ടേം ഇൻഷുറൻസ് പ്ലാൻ എടുക്കാൻ ഇപ്പോൾ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ 10% വരെ നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. 1 കോടി രൂപ വരെ കവറേജ് ഉള്ള പ്ലാനുകൾ വെറും 473 രൂപയ്ക്കാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 2022 india ഫിലിപ്പൈൻസുമായിട്ട് $375 മില്യൺ ഒരു കരാറ് ഒപ്പുവെച്ചിരുന്നു. അതനുസരിച്ച് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ 4 ബാറ്ററിയാണ് കൊടുക്കാമെന്ന് india സമ്മതിച്ചിരുന്നത്. 3 എണ്ണം ഓൾറെഡി india കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ ബാറ്ററി വൈകാതെ തന്നെ കൊടുക്കും. 4 ലോഞ്ചറുകളും 290 കിലോമീറ്റർ പരിധിയിൽ പ്രതിരോധം തീർക്കുന്ന 3 മിസൈലുകളും ഉൾപ്പെടുന്നതാണ് ഒരു ബാറ്ററി. 3 എണ്ണം നമ്മൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ഇനി ഒന്നുകൂടിയാണ് കൊടുക്കാനുള്ളത്. ഇത് കൂടുതൽ കരാറുകൾ ഇന്ത്യയും ഫിലിപ്പൈൻസും തമ്മിൽ ഉണ്ടാവുന്നതിന് കാരണമാവുകയും ചെയ്യും. കാരണം ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ക്രൂസ് മിസൈലാണ് നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ. ലോകത്തിലെ ഏക ശബ്ദാതിവേഗ ക്രൂസ് മിസൈലും ഇത് തന്നെയാണ്. ഈ മിസൈല് എന്തുകൊണ്ടാണ് ഫിലിപ്പൈൻസ് വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഭീഷണികളെ മറികടക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് പ്രധാനമായിട്ടും അവർ ഈ മിസൈലുകൾ വിന്യസിക്കാനായിട്ട് ഒരുങ്ങുന്നത് അവരുടെ തീര മേഖലകളിലാണ്, അവരുടെ അതിർത്തികളിലാണ്. പ്രധാനമായിട്ടും ഫിലിപ്പീൻസിന്റെ തീര പ്രതിരോധ റെജിമെന്റ് ആണ് ഈ മിസൈലുകൾ വിന്യസിക്കുക. ദക്ഷിണ ചൈന കടലിൽ ഫിലിപ്പീൻസും ചൈനയും തമ്മിലുള്ള സംഘർഷ സാധ്യത വർദ്ധിച്ച സാഹചര്യത്തിലാണ് പ്രതിരോധ സംവിധാനങ്ങളുടെ കരുത്തു കൂട്ടാനായിട്ട് ഫിലിപ്പീൻസ് തീരുമാനിക്കുകയും ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാനുള്ള ഒരു ധാരണയിലേക്ക് എത്തുകയും ചെയ്തത്. ഇന്ത്യയുടെ നന്ദി പ്രകടനവും നടത്തുകയുണ്ടായി ഫിലിപ്പീൻസ്. കാരണം അവരുടെ കൈവശമുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച മിസൈലുകളാണ് ബ്രഹ്മോസ് മിസൈലുകൾ. ചൈനയാണെങ്കിൽ ഏറ്റവും ഭയപ്പെടുന്ന മിസൈലുകൾ കൂടിയാണ് ഇത്.
പ്രതിരോധ കയറ്റുമതിയിലെ വൻ കുതിപ്പാണ് india കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 32.5% വാർഷിക വളർച്ച നമ്മൾ കൈവരിച്ചിട്ടുണ്ട്. 2023-24 ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ഏകദേശം 21,083 കോടി രൂപയിലെത്തി. ഭാവിയിൽ ഇന്ത്യയുടെ സൂപ്പർസോണിക് മിസൈലുകൾക്കായി കൂടുതൽ ഓർഡറുകൾ ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. അറബ്, ആഫ്രിക്കൻ രാജ്യങ്ങളും ബ്രഹ്മോസ് മിസൈൽ സ്വന്തമാക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരേ സമയത്ത് പ്രതിരോധ രംഗത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലും നമ്മൾ മുന്നിലേക്ക് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വിറ്റഴിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് നമ്മൾ ഉയരുന്നുണ്ട്. ഇന്ന് ലോക രാജ്യങ്ങൾ പ്രതിരോധ രംഗത്ത് വലിയ തുക മാറ്റിവെക്കുന്നുണ്ട്. കാരണം തങ്ങളുടെ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അവർക്കത് ചെയ്തേ പറ്റൂ. india പോലെ ഒരു രാജ്യം, രണ്ട് അയൽ രാജ്യങ്ങൾ നമുക്ക് ഭീഷണിയായിട്ടുണ്ട്. അതും രണ്ടും ആണവായുധ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളെ ഒരേ സമയം നമുക്ക് നേരിടേണ്ടതായിട്ടുണ്ട്. പാകിസ്ഥാനെയും ചൈനയും നേരിടാൻ നമ്മുടെ പ്രതിരോധ രംഗം ശക്തിപ്പെടുത്തിയേ പറ്റൂ. അതിന് നമുക്ക് ഉയർന്ന പണവും ആവശ്യമാണ്. ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നത്തിലൂടെ india തദ്ദേശീയമായിട്ട് ആയുധങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങളിൽ ഭൂരിഭാഗവും ഇവിടെ നിർമ്മിക്കുക, ഒപ്പം മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടത് കയറ്റുമതി ചെയ്യുക. ഇതാണ് ഇന്ത്യയുടെ ഇക്കാര്യത്തിലെ ഒരു നയമെന്ന് പറയുന്നത്. പ്രതിരോധ രംഗത്ത് പണം ചെലവഴിക്കുന്ന പട്ടിക എടുത്താൽ നമ്മൾ പിന്നിലാക്കിയ രാജ്യങ്ങളിൽ സൗദി അറേബ്യ ഉണ്ട്, യുണൈറ്റഡ് കിങ്ഡം ഉണ്ട്, ജർമ്മനി ഉണ്ട്, യുക്രൈൻ ഉണ്ട്, ഫ്രാൻസ് ഉണ്ട്, ജപ്പാൻ ഉണ്ട്. ഈ രാജ്യങ്ങളെയൊക്കെ തന്നെ പിന്നിലാക്കിയിട്ടാണ് നമ്മൾ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാന ശത്രു രാജ്യമായ പാകിസ്ഥാന്റെ ഡിഫൻസ് ബഡ്ജറ്റ് എന്ന് പറയുന്നത് 8.5 ബില്യൺ അമേരിക്കൻ ഡോളർ മാത്രമാണ്. പട്ടികയിൽ 30-ാം സ്ഥാനത്ത് മാത്രമാണ് പാകിസ്ഥാൻ ഉള്ളത്. ഇന്ത്യയുടെ ഡിഫൻസ് ബഡ്ജറ്റ് 83.6 ബില്യൺ US ഡോളറാണ്. ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് അത് ഒരു 100 ബില്യന് മുകളിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുമുണ്ട്. അപ്പോൾ india എല്ലാ രംഗത്തും വളരുകയാണ്. പ്രതിരോധ രംഗത്തും ആ വളർച്ച നമുക്ക് കാണാം. ആയുധ നിർമ്മാണ രംഗത്തും വ്യാപാര രംഗത്തും നമുക്ക് ആ വളർച്ച കാണാം. രാജ്യത്തിന്റെ സകല മേഖലകളിലും നമുക്ക് ആ വളർച്ച കാണാൻ സാധിക്കും. സോ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം മറക്കേണ്ട. തീർച്ചയായിട്ടും നിങ്ങളൊരു ഇൻഷുറൻസ് എടുക്കാൻ, ലൈഫ് ഇൻഷുറൻസ് എടുക്കാൻ പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ടേം ഇൻഷുറൻസ് ആണെന്ന് തന്നെയാണ് വിദഗ്ധരെല്ലാം അഭിപ്രായപ്പെടുന്നത്. ലിങ്കും കാര്യങ്ങളുമെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും അതുപോലെ കമന്റ് ബോക്സിനകത്തും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ടേം ഇൻഷുറൻസ് നമ്മുടെ കുടുംബത്തെ സുരക്ഷിതമാക്കാൻ പറ്റിയ ഏറ്റവും മികച്ച ഇൻഷുറൻസ് പോളിസികളിൽ ഒന്നാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.